പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവും നാഥനുമായ മഹോന്നതനായ അള്ളാഹു നമുക്കേകിയ ദീനാണ് ISLAM. അള്ളാഹു പറയുന്നു സൂറത്തു ആൽ ഇമ്രാൻ പത്തൊമ്പതാം സൂക്തത്തിൽ, അള്ളാഹുവെങ്കിൽ ദീൻ ISLAM മാത്രമാകുന്നു. എന്നാൽ ദീൻ കൊണ്ട് നമ്മുടെ വിവക്ഷ എന്താണ്? ഈയിടെയായി നാം രണ്ട് വാക്കുകളാണ് പൊതു പൊതുവെ ഉപയോഗിക്കുന്നത്. ആദ്യത്തേത് മതം, അതായത് ഒരു കൂട്ടം ആളുകളുടെ വിശ്വാസരീതി, ആരാധനാക്രമങ്ങൾ, ആത്മീയതാ സങ്കല്പങ്ങൾ, ആചാരാനുഷ്ഠാനങ്ങൾ, ജനനം, മരണം, വിവാഹം എന്നിവയുമായി ബന്ധപ്പെട്ട ഒരു കൂട്ടം മാമൂലുകളും ചടങ്ങുകളും ആഘോഷങ്ങളും പിന്നെ കുറച്ച് ധാർമ്മിക മൂല്യങ്ങളും അടങ്ങിയതാണത്. രണ്ടാമത്തേത് ആദർശം, അതായത് പ്രാപഞ്ചിക യാഥാർത്ഥ്യങ്ങളെയും ഈ ലോകത്തെയും മാനവരാശിയെയും ഒപ്പം രാഷ്ട്രീയം, സാമ്പത്തിക രംഗം, നിയമം, ശാസ്ത്രം, കല, സമൂഹം, സാമൂഹിക സ്ഥാപനങ്ങൾ എന്നിവയെക്കുറിച്ചുമെല്ലാം ഒരാളെ നയിക്കുന്ന തത്വസംഹിതകളും ആശയാദർശങ്ങളുമാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ചുരുക്കത്തിൽ ഒരാളുടെ മതം മതകീയമായ കാര്യങ്ങളെയും ആത്മീയ ജീവിതത്തെയും ആരാധനാ മാർഗങ്ങളെയും കുടുംബജീവിതത്തെയും കുറിച്ച് മാർഗനിർദ്ദേശം തരിക മാത്രമല്ല, ശാസ്ത്രം, കല, രാഷ്ട്രീയം, സമ്പത്ത്, സംസ്കാരം, നാഗരികത, നിയമനിയന്ത്രണങ്ങൾ എന്നിത്യാദികളെക്കുറിച്ച് കൂടിയുള്ള തത്വസംഹിതകളടങ്ങിയതാണ് ISLAM എന്ന് പറയുന്നത്. ഇപ്പറഞ്ഞ എല്ലാ വിഷയങ്ങളെക്കുറിച്ചുമുള്ള കൽപ്പനാ നിർദ്ദേശങ്ങൾ ഉൾച്ചേർന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ആത്മീയത, ധാർമ്മികത, കുടുംബം, സമൂഹം എന്നിവയുടെ ഏറ്റവും കുറ്റമറ്റ മാതൃക പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മഹത്തായ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനത്തെ നാം എങ്ങനെ രൂപീകരിക്കണമെന്നും സാമ്പത്തിക കാര്യങ്ങളെ എவ்விധം ക്രമീകരിക്കണമെന്നും നമ്മുടെ രാഷ്ട്രീയ മൂല്യങ്ങളുടെ അടിസ്ഥാനം എന്തായിരിക്കണമെന്നും നാം ഏത് നിയമമാണ് പിന്തുടരേണ്ടതെന്നും നമ്മുടെ ബന്ധങ്ങളെ എത്തരത്തിൽ നിയന്ത്രിക്കണമെന്നുമൊക്കെ അവിടുത്തെ തിരുസുന്നത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുമുണ്ട്. ISLAM ഒരു സമ്പൂർണ്ണ ജീവിത പദ്ധതിയാണ്. ദൈവികമായി നിശ്ചയിക്കപ്പെട്ട ദീനാണ് ISLAM. ഈ ഭൂമിയിൽ കാലുകുത്തിയ ആദ്യ മനുഷ്യനിൽ തുടങ്ങി അള്ളാഹു തന്റെ സന്ദേശം മാനവരാശിക്ക് എത്തിച്ചു നൽകുന്നത് അവന്റെ പ്രവാചകന്മാരിലൂടെയാണ്. ഈ ഭൂമിയുടെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് വിവരിച്ചു തന്നത് ആ പ്രവാചകരാണ്. ഈ പ്രപഞ്ച ലോകങ്ങളുടെ രക്ഷിതാവും സൃഷ്ടാവുമായ ദൈവത്തെ അവർ മനുഷ്യന് പരിചയപ്പെടുത്തി. ഈ പ്രപഞ്ചത്തിന്റെ അദൃശ്യമണ്ഡലത്തെക്കുറിച്ചും അതിന്റെ സ്ഥിതിഗതികൾ നിയന്ത്രിക്കുന്നയിടത്തെക്കുറിച്ചും ദിവ്യകൽപ്പനകൾ നടപ്പാക്കുന്ന മാലാഖമാരെക്കുറിച്ചും സ്വർഗനരകങ്ങളുടെ സ്ഥാനത്തെക്കുറിച്ചുമെല്ലാം അവർ മനുഷ്യനെ ബോധവൽക്കരിച്ചു. ഇഹ പരലോകങ്ങളെക്കുറിച്ചും ഈ ലോകത്തും പരലോകത്തും വിജയം നേടാനായി മനുഷ്യൻ പിന്തുടരേണ്ട പെരുമാറ്റ സംഹിതകളെക്കുറിച്ചും അവർ മനുഷ്യരെ ഉണർത്തി. സർവശക്തനായ അള്ളാഹു മനുഷ്യരെയും ജനന മരണങ്ങളെയും പടച്ചത് മനുഷ്യരെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. മരണവും ജീവിതവും ഉണ്ടാക്കിയവൻ നിങ്ങളിൽ ആരാണ് ഭംഗിയായി പ്രവർത്തിക്കുന്നതെന്ന് പരീക്ഷിക്കാൻ. അൽ മുൽക്ക് രണ്ട്.
അള്ളാഹു മനുഷ്യന് നന്മ തിന്മകളെ വിവേചിച്ചറിയാനുള്ള ബുദ്ധിവൈഭവവും സ്വതന്ത്രമായ അസ്തിത്വവും പ്രദാനം ചെയ്തു. മനുഷ്യന് അള്ളാഹുവിനെ അനുസരിക്കണമെന്ന എന്ന ആഗ്രഹമാണെങ്കിൽ അവൻ അതിനുള്ള സ്വാതന്ത്ര്യവും, അതല്ല ധിക്കരിക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ അതിനുള്ള സ്വാതന്ത്ര്യവും അള്ളാഹു നൽകി. അള്ളാഹുവിനെതിരായി പാപങ്ങൾ പ്രവർത്തിക്കാനും തെറ്റായ പ്രവണതകളിലേക്ക് നീങ്ങാനുമാണ് മനുഷ്യന്റെ തന്നെ അന്തരാളവും ഒപ്പം പിശാചും പ്രേരിപ്പിക്കുക. പ്രവാചകരും സച്ചരിതരായ വ്യക്തികളും ഒരാളും ഒരാളെ പുണ്യത്തിലേക്കും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർത്തീകരിക്കുന്നതിലേക്കും വലിച്ചടുപ്പിക്കുമ്പോൾ പിശാചും അനുയായികളും യഥാർത്ഥത്തിൽ എല്ലാ കാലത്തും മനുഷ്യനെ തിന്മകളിലേക്കാണ് തള്ളിയിടുന്നത്. അതുകൊണ്ട് തന്നെ നന്മയുടെയും തിന്മയുടെയും ശക്തികൾ തമ്മിൽ തമ്മിൽ എക്കാലത്തും സംഘർഷങ്ങളുണ്ടാകുന്നു. ഈ ദീൻ ദൈവികമായതുകൊണ്ട് തന്നെ അതിൻ്റെ മൗലിക കാര്യങ്ങളെയും അതുപോലെയായിരിക്കും. ഭൂമിയിലെ ആദ്യ മനുഷ്യന്റെ ദീൻ ISLAM ആണെന്നതുപോലെ തന്നെ ചരിത്രത്തിലുടനീളം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അള്ളാഹുവാൽ നിയോഗിക്കപ്പെട്ട പ്രവാചകരുടെയും ദീൻ ISLAM തന്നെ. ഓരോ പ്രവാചകരും തങ്ങൾ നിയോഗിക്കപ്പെട്ട ഇടങ്ങളിൽ ഇസ്ലാമിനെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തിയവരാണ്. കാലാന്തരത്തിലോ പിശാചിന്റെ ദുർബോധനത്താലോ ആ അധ്യാപനങ്ങൾ വിസ്മരിക്കപ്പെടുകയോ പല രൂപത്തിൽ കളങ്കപ്പെടുകയോ ചെയ്തു. മനുഷ്യൻ അങ്ങനെ നേർപാതയിൽ നിന്നും ഏറെ വ്യതിചലിച്ച എല്ലാ ഘട്ടങ്ങളിലും അള്ളാഹു മറ്റൊരു പ്രവാചകനെ അയച്ചു. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഘട്ടം വരെ അങ്ങനെ പ്രവാചകന്മാർ ഒന്നിനു പിറകെ മറ്റൊന്നായി വന്നുകൊണ്ടിരുന്നു. അള്ളാഹുവിന്റെ ആദ്യ പ്രവാചകൻ മുഹമ്മദ് നബി നബിയാണ് എന്ന് നമുക്കറിയാം സല്ലല്ലാഹു അലൈഹി വസല്ലം. സർവശക്തനായ അള്ളാഹു അദ്ദേഹത്തിന് അവതരിപ്പിച്ചതെല്ലാം വിശുദ്ധ ഖുർആനിൽ സംരക്ഷിച്ച് നിലനിർത്തിയിരിക്കുന്നു. അള്ളാഹു തന്റെ ഖുർആനിന്റെ സംരക്ഷണം ഏറ്റെടുക്കുകയും അതിനുവേണ്ട ക്രമീകരണങ്ങൾ ഒരുക്കുകയും ചെയ്തു. അതിനാൽ തന്നെ ഖുർആൻ അതിന്റെ യഥാർത്ഥ രൂപത്തിൽ അണുവിട മാറാതെ ഇന്നും നിലനിൽക്കുന്നു. അത് മനുഷ്യരെ നേർവഴി കാണിക്കുന്നത് അന്ത്യനാൾ വരെ തുടരും. അതുപോലെ തന്നെ സുന്നത്ത്, ഹദീസ് എന്നെല്ലാം വിളിക്കപ്പെടുന്ന പ്രവാചകന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം കർമ്മങ്ങളും വാക്കുകളും അടങ്ങിയ ഖുർആന്റെ വ്യാഖ്യാനവും അതിസൂക്ഷ്മമായ അതിന്റെ വിവരണത്തോടെ തന്നെ സംരക്ഷിക്കപ്പെടുന്നു. പ്രവാചകൻ അവതീർണമായ ഖുർആനും അദ്ദേഹത്തിന്റെ സുന്നത്തും ദൈവിക ദീനിന്റെ വഴികാട്ടിയാണ്. നശ്വരമായ ഈ ലോകത്തെ മാനവന്റെ വിജയ രഹസ്യവും പരലോകത്തെ മോക്ഷവും ഈ ദീനിന്റെ അക്ഷരങ്ങളിലും ആത്മാവിലുമായി മഞ്ഞ മറഞ്ഞു കിടക്കുന്നു. അള്ളാഹു കൂടുതൽ പഠിക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ.